ന്യൂക്ലിയർ സബ്മറീൻസിലെ മുങ്ങിക്കപ്പൽ, അതും അണുബോംബ് ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള മുങ്ങിക്കപ്പൽ. ഇതിന് പെട്രോളല്ല, ഇതിൻ്റെ ഇന്ധനം എന്ന് പറഞ്ഞാൽ അണുബോംബ് തന്നെയാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഈ അണുബോംബ് പുതിയത് വെക്കേണ്ടി വരും. ആ പുതിയത് വെക്കണം എന്നുണ്ടെങ്കിൽ തന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഈ അണുബോംബ് പഴയത് നിർവീര്യമായതങ്ങ് ഒഴിവാക്കിയിട്ട് വേറൊരു സാധനം എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. അതിന് 3-4 വർഷം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീഫ്യൂവൽ ചെയ്യേണ്ടി വരില്ല. ഇത് 20-30 കൊല്ലത്തിനുള്ളിൽ ഒരിക്കലേ വേണ്ടി വരുള്ളൂ. അപ്പോൾ ഏതായാലും റീഫ്യൂലിങ്ങുള്ള ടൈമായി. നേരത്തെ പറഞ്ഞ പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനെ ഒരു ഡ്രൈ ഡോക്കിലേക്ക് കൊണ്ടുപോകും. dry dock എന്ന് പറഞ്ഞാൽ അറിയില്ലേ, വെള്ളം നിറച്ച ഒരു ടാങ്ക്. അതിലേക്ക് ഇതിനെ കയറ്റിയിട്ട് ഈ വെള്ളം മുഴുവൻ അങ്ങോട്ട് വറ്റിച്ച് കളയും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആൾക്ക് കയറണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, അത് ഒരുപാട് പൗണ്ട് ഭാരമുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്കാർ റേഡിയേഷനൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ ഡ്രസ്സ് ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറണം. എന്നിട്ട് ആ പ്രഷർ ഹോളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെയുള്ള നിർവീര്യമായ റിയാക്ടറിനെ നീക്കം ചെയ്യണം. ഇതിന് മാത്രം അരക്കൊല്ലം എടുക്കുമെന്നാണ് പറഞ്ഞു. ഈ റിയാക്ടറിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ ഉണ്ടല്ലോ, ഈവൻ സ്റ്റീൽ പോലും ആവിയായി പോണ ടെമ്പറേച്ചറാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിനെ തണുപ്പിക്കാൻ 3 മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അത് തൊടണമെങ്കിൽ പിന്നെ അങ്ങനെ പുതിയ റിയാക്ടറൊക്കെ പ്ലേസ് ചെയ്ത് ഇതോടെ പരിപാടി തീർന്നെന്ന് ഉറപ്പിക്കാൻ വയ്യേ. എന്തായാലും ആ സീൽഡ് ചേമ്പറിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ ഊരിട്ടല്ലേ ഈ സംഭവം പുറത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ വെച്ചിട്ടില്ലേ. ഇനി ഇതിനെ പഴയ പോലെ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റാക്കി ഓരോ സ്ക്രൂ, ഏതെങ്കിലും ഒരു മുറുകാത്ത സ്ക്രൂ ഉണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതെ, ഈ സബ്മറീൻ ഇങ്ങനെ താഴേക്ക് പോകില്ലേ, അപ്പം ഉണ്ടാവുന്ന പ്രഷറേ ഒരു നൂറുകണക്കിന് ആനകൾ ഒരുമിച്ച് അതിൻ്റെ മേലെ നിൽക്കുന്ന അവസ്ഥ എന്താ പറയുക. അപ്പോൾ അങ്ങനെ താങ്ങാൻ പറ്റിയ ടാങ്കിൻ്റെ ഉള്ളിൽ വേണം ഇത് വെക്കാൻ. അപ്പോൾ ഈ ഫ്യൂൽ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതിനേക്കാളും ഭയങ്കര പണിയാണെന്ന് പറഞ്ഞത്. പിന്നെ ഈ ന്യൂക്ലിയർ സബ്മറൈൻ്റെ ഉദ്ദേശം അറിയാമല്ലോ, അതിനകത്ത് വേറെ ഒരുപാട് മിസൈലുകൾ ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം. ഇതെല്ലാം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഭൂമിനെ വരെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു സംഭവത്തെ നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന സംതൃപ്തിയോട് കൂടിയിട്ട് മനുഷ്യന്മാർക്ക് കടലിലേക്ക് ഓളിയിടാം.